അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖം മൂന്നാം ഘട്ട നിർമ്മാണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.
है।
അവരെ
महाराष्ट्र की जनता उनके संस्कार को अब जान ले और ये हमारे संस्कार है।
മഹാരാഷ്ട്രയിലെ ജനങ്ങൾ അവരുടെ സംസ്കാരം തിരിച്ചറിയുന്നു.
इस धरती पर आते ही आज मैंने पहला काम मेरे आराध्य देव छत्रपति, आज का दिन
ഈ ഭൂമി ഈ ഭൂമിയിൽ വരുമ്പോൾ ഈ ഭൂമിയിൽ വരുമ്പോൾ ഇന്നത്തെ ദിവസം
महाराष्ट्र की विकास यात्रा का आधुनिक बनाया।
തുറമുഖങ്ങൾ ആധുനീകരിച്ചിരിക്കുന്നു.
हमने जल मार्गों को विकसित किया,
ജലമാർഗങ്ങളെ വികസിപ്പിച്ചിരിക്കുന്നു.
जहाजों को बनाने का काम भारत में हो, भारत के लोगों को रोजगार मिले।
കപ്പലുകൾ വരുവാനും പോകുവാനും ആവിഷ്കരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നു.
ചേർത്തല നിയോജക മണ്ഡലത്തിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ മൂന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. മഹാരാഷ്ട്രയിലെ പൽഗാറിലെ വദ്വൻ പോർട്ടിന്റെയും മറ്റ് ഫിഷറീസ് പദ്ധതികളുടെയും ഉദ്ഘാടനത്തിനൊപ്പമാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ കേന്ദ്ര മത്സ്യബന്ധന വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് മുഖ്യപ്രഭാഷണം നടത്തി. സർക്കാരിന്റെ അഭിമാനകരമായ നേട്ടമാണ് അർത്തുങ്കൽ ഹാർബർ പദ്ധതിയെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഹാർബർ നിർമ്മാണത്തിന്റെ മുപ്പത് ശതമാനം പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. പതിനെട്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് കരുതുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴയുടെ ഏറെക്കാലമായുള്ള സ്വപ്നമാണ് അർത്തുങ്കൽ ഹാർബറിന്റെ പൂർത്തീകരണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഫിഷറീസ് ഡെവലപ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നൂറ്റി അൻപത് ദശാംശം എഴുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചതിൽ നിന്നാണ് ഹാർബർ നിർമ്മാണം നടക്കുന്നത്. ഇത് അഞ്ച് ശതമാനം പലിശ ചേർത്ത് സംസ്ഥാന സർക്കാർ തിരിച്ചടയ്ക്കേണ്ടതായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തീരദേശ സംരക്ഷണത്തിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രാധാന്യമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Kanjikuzhi block panchayat president V G Mohanan, Cherthala തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, വാർഡംഗം ജയറാണി, fisheries deputy director Benny William തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയ പ്രയാസങ്ങളുണ്ടാകും എന്ന് ലോകപ്രശസ്തരായ ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭ തന്നെ മുൻകൈയെടുത്ത് രൂപീകരിച്ചിരിക്കുന്ന Intergovernmental Panel on Climate Change എന്ന സംവിധാനമുണ്ട്. I P C C ലോകരാജ്യങ്ങളിലെ പ്രമുഖരായ ഈ മേഖലയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശാസ്ത്ര സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ്. I P C സിയുടെ റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്കെല്ലാം അവർ പുറത്തുവിടാറുണ്ട്. ഒരു റിപ്പോർട്ടിൽ അവർ കൊച്ചിയെ പ്രതിപാദിച്ചിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ ഉള്ളറകളിലേക്ക് നോക്കുമ്പോഴാണത് കൊച്ചിക്ക് മാത്രമായി പറഞ്ഞിരിക്കുന്നതല്ല എന്നും നമ്മുടെ ചേർത്തല അല്ലെങ്കിൽ ഈ മേഖലയെല്ലാം അതിൽ പരാമർശ വിധേയമാകുന്നു, ആ ഭൂഭാഗങ്ങൾ അതിൽ പരാമർശ വിധേയമാകുന്നു എന്നും മനസ്സിലാവുന്നത്. നമ്മുടെ തീരം സുരക്ഷിതമല്ല എന്നാണ് അതെല്ലാം പറയുന്നത്. കടലിൽ വല്ലാത്തൊരു പ്രശ്നമുണ്ടാകൽ അല്ലെങ്കിൽ തിരമാലകൾ ഉയർന്നു പൊന്തുമ്പോൾ, മാനത്ത് മഴക്കാറുണ്ടാകുമ്പോൾ വല്ലാതെ വിങ്ങലോടും വേദനയോടുകൂടി കഴിയേണ്ട വരുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. ഈ മേഖലയുമായി തീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനവിഭാഗങ്ങൾ. തീരമേഖലയിലെ ജനത അവരുടെ ജീവിതത്തിനായി അവർക്ക് ആശ്രയിക്കുന്നത് ഈ കടലമ്മയെ.